അവൾക്കൊരു വിഷമവുമില്ല. ഇനിയിപ്പോ സുഖമായല്ലോ, ഭർത്താവും മോനും പോയി, ഇനി ഹാപ്പി ആയിട്ട് ജീവിക്കാലോന്ന്. എന്റെ ജീവിതമേ അവരാണ്, എന്റെ ജീവന്റെ പാതിയാണ് ഇപ്പൊ പോയിട്ടുള്ളത്. എത്ര നാൾ ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്. അവര് പോയെന്നും പറഞ്ഞ് എനിക്ക് ജീവൻ കളയാനോ കരഞ്ഞോണ്ടിരിക്കാനോ എനിക്ക് പറ്റത്തില്ല. കാരണം
അങ്ങേർക്ക് വേണ്ടി കരയ കരഞ്ഞോണ്ടിരിക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് താല്പര്യമില്ല.
ഈ ഒരു സ്ത്രീ ആരാണെന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ആർക്കും അറിയില്ല എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടാൻ നിൽക്കണ്ട. പലരും ഈ സ്ത്രീയെ palpayasam എന്ന് പറയുന്ന വെബ് സീരീസ്, അഡൽട്ട് വെബ് സീരീസിൽ കണ്ടിട്ടുള്ളവർ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടും ഈ സ്ത്രീയുടെ പല അഡൽട്ട് വെബ് സീരീസുകളും ഇറങ്ങിയിട്ടുമുണ്ട്. അത് കഴിഞ്ഞിട്ടും ഈ സ്ത്രീ പല അഡൽട്ട് വെബ് സീരീസിലും അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇവരെ കുറിച്ച് പണ്ട് ചെയ്തൊരു വീഡിയോ, പണ്ട് ഇവരെ ആ അഡൽട്ട് വെബ് സീരീസിൽ പെട്ടുപോയതാണ്, കോൺട്രാക്ട് സൈൻ ചെയ്തുകൊണ്ട് മാത്രം അതിൽ അഭിനയിക്കേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് വന്നപ്പോൾ നമ്മൾ ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതാണ്. പലരും ഈ സ്ത്രീയെ ഒരുപാട് വല്ലാത്ത രീതിയിൽ കുറ്റപ്പെടുത്തുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കാർക്കും ഈ സ്ത്രീക്ക് എന്താണോ സംഭവിച്ചതെന്നും എന്തുകൊണ്ട് ഈ സ്ത്രീ ആ ഒരു ജോലിയിലേക്ക്, സ്വന്തം ശരീരം വിൽക്കുന്ന രീതിയിലുള്ള ജോലിയിലേക്ക് ഇറങ്ങേണ്ടി വന്നു എന്നും ആരും അന്വേഷിച്ചു പോയിട്ടില്ല. ഇവരെക്കുറിച്ച് ആദ്യം ഒരു വീഡിയോ ചെയ്തത് ഇവരുടെ ഒരു ജീവിത കഥ കേട്ടിട്ട് തന്നെയാണ് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഞാൻ എന്നാ വീഡിയോ ചെയ്തത്. പിന്നെ ഇവർക്ക് അതുപോലെയുള്ള വെബ് സീരീസിൽ അഭിനയിക്കേണ്ടി വന്ന സാഹചര്യങ്ങളും ആ സ്ത്രീകൾക്ക് തുറന്നു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ സ്ത്രീ വീണ്ടും എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. palpayasam-ത്തിൽ അഭിനയിച്ച നടിയുടെ ഭർത്താവും മകനും അനക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടൊരു വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. എത്ര പേര് അറിഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. ആ മരണം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ സ്വന്തം മകനെ ഭർത്താവ് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും അതിനുശേഷമാണ് അയാൾ തൂങ്ങി മരിക്കുന്നത്. ഈ ഒരു മരണത്തിന് ശേഷം khadeeja എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് ഒരുപാട് സൈബർ അറ്റാക്കുകൾ അല്ലെങ്കിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ ചെല്ലുന്നുണ്ട്. മെയിനായിട്ട് പറയുന്നത് ഭർത്താവും മകനും പോയല്ലോ, ഇനി എങ്ങനെ വേണോ അഴിഞ്ഞാടി നടക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭർത്താവിനെ മറന്ന് നീ അന്ന് പോയതല്ലേ, ഇനി സുഖമായിട്ട് നിന്റെ ശരീരം വിറ്റ് നിനക്ക് നടക്കാലോ എന്നൊക്കെയാണ് നാട്ടുകാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് അന്ന് വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നത് khadeeja-യും ഈ മരിക്കുന്ന ഷെഫീഖും തമ്മിൽ പിരിഞ്ഞു താമസിക്കുകയായിരുന്നു കുറച്ചു നാളായിട്ട്. അതിനുശേഷമാണ് അയാൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതെന്നാണ് അന്ന് വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നത്. ഏതായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ടതല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് എന്ന് khadeeja ഇപ്പൊ ഒരു ഇന്റർവ്യൂവിൽ നമ്മളോടെല്ലാം വന്ന് തുറന്നു പറയുന്നുണ്ട്. അത് സംഭവം ഇങ്ങനെയാണ്. khadeeja-യുടെ ഭർത്താവ് മരിക്കുന്ന ദിവസം അന്ന് രാത്രി khadeeja-യുമായിട്ട് ചാറ്റ് ചെയ്തിരുന്നു. പക്ഷെ അയാൾ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ khadeeja-യോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാളുടെ ഒരു സുഹൃത്ത് khadeeja-യെ കോൺടാക്ട് ചെയ്യുന്നതും ഇയാൾ ഇങ്ങനെ മരിക്കാൻ പോവാണ്, തൂങ്ങിച്ചാവാൻ പോവുകയാണ്, എനിക്ക് ഫോട്ടോസൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് khadeeja inform ചെയ്യുന്നത്. ഇത് കേട്ട khadeeja പേടിക്കുകയും അപ്പോൾ തന്നെ ഇയാളെ കാണാൻ വേണ്ടിയിട്ട് khadeeja അയാളുടെ വീട്ടിലേക്ക് ഹൗസ് ഓണറെയും വിളിച്ചുകൊണ്ട് ചെന്നു എന്നൊക്കെയാണ് khadeeja പറയുന്നത്. പക്ഷെ അവരവിടെ ചെന്നപ്പോഴത്തേക്കിനും ഇയാൾ തൂങ്ങി മരിച്ചിരുന്നു. അതേ തുടർന്ന് അവർ പോലീസിനെ വിളിച്ചു വരുത്തി ഓടി പോലീസുകാർ കൊണ്ടുപോയി എന്നൊക്കെയാണ് khadeeja പറയുന്നത്. ഇയാൾ മരിക്കുന്നതിന് മുമ്പ് khadeeja-യും ഇയാളും പിരിഞ്ഞു താമസിച്ചിരുന്നു എന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ വന്ന വാർത്ത. ഇവര് പിരിയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഏഴോ എട്ടോ മക്കളോളം ഉണ്ട്. എന്തായാലും khadeeja-യുടെ ജീവിതകഥയിലേക്ക് നമ്മൾ വരുന്നുണ്ട്. അപ്പോ khadeeja-യ്ക്ക് ആദ്യ ഭർത്താവിൽ മൂന്ന് മക്കളുണ്ട്. ആ മക്കളും ഇയാളും ഒക്കെ ആയിട്ട് khadeeja താമസിച്ചു വരുന്ന സമയത്താണ് ഇയാളിൽ khadeeja-യ്ക്ക് ഒരു കുഞ്ഞുണ്ടാവുന്നത്. ആ ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം ബാക്കി khadeeja-യുടെ മൂന്ന് മക്കൾ ഇയാൾക്കൊരു ബാധ്യതയായിട്ട് തോന്നുകയും അങ്ങനെ കുറച്ച് വഴക്കുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഇടയിൽ ഉണ്ടാകുമായിരുന്നു. അപ്പൊ ഒരു ദിവസം ഇയാള് khadeeja-യുടെ കുഞ്ഞുങ്ങളിൽ ഒരാളെ ഉപദ്രവിക്കുകയും ബെൽറ്റ് വെച്ച് അടിക്കുകയൊക്കെ ചെയ്തു. ഇത് khadeeja വന്നപ്പോൾ ആ കുഞ്ഞ് khadeeja-യോട് പറയുകയും അങ്ങനെ khadeeja എന്ന് ഇയാളോട് ചോദിക്കുകയും അങ്ങനെ കുറച്ച് വാക്തർക്കങ്ങളൊക്കെ ആയിട്ട് തമ്മിൽ വഴക്കായതിനെ തുടർന്നുമാണ് khadeeja ഇയാളെ വിട്ട് ഖദീജയുടെ ഫ്ളാറ്റിലേക്ക് മാറുന്നത്. അപ്പോഴും ഫ്ളാറ്റിലേക്ക് മാറുമ്പോഴും ഖദീജയ്ക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇയാളുടെ ചോരയിലുണ്ടായ കുഞ്ഞല്ല അയാളുടെ കൂടെ നിൽക്കുന്നത്, അതിനെ ഒന്നും ചെയ്യില്ല, ഇയാളുടെ ചോരയിലല്ലാത്ത കുഞ്ഞുങ്ങളെ കാണുമ്പോൾ മാത്രമേ ഇയാൾക്ക് പ്രശ്നമുള്ളൂ എന്നൊക്കെ ചിന്തിച്ചാണ് ഖദീജ അന്ന് ആ ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ ഖദീജ പ്രതീക്ഷിച്ച പോലല്ല, അയാൾ ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും സ്വയം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കഥയുടെ ഒരു കിടപ്പ്. ഇപ്പൊ ഖദീജയ്ക്കും ഇയാൾക്കും കൂടി എട്ടോ ഏഴോ മക്കളുണ്ട്. അതെങ്ങനെയാണ്, അതെന്താണ് കഥയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ സ്വയം ശരീരം വിൽക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയതിനെ നിങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തുകയില്ല. അതുകൊണ്ട് തന്നെയാണ് പണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടും നിങ്ങളൊക്കെ ഒരുപാട് എന്നെ സൈബർ അറ്റാക്ക് ചെയ്തിട്ട് ഞാൻ ഈ സ്ത്രീയെ തള്ളിപ്പറയാഞ്ഞത്. ആ ഒരു കഥയും കൂടെ പറഞ്ഞതിന് ശേഷം ഖദീജയ്ക്ക് പറയാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. നിങ്ങൾക്ക് ആ കഥ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് ഖദീജയ്ക്ക് പറയാനുള്ള കാര്യത്തിലേക്ക് പോകാവുന്നതുമാണ്. ശരിക്കും ഈ ഖദീജയും ഷെഫീഖും പണ്ട് മുതൽക്കേ അറിയാവുന്ന ആൾക്കാരാണ്. ഏകദേശം ഒരു പതിനഞ്ച് വയസ്സ് മുതലേ ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. രണ്ടു വർഷത്തോളം ഇവർ പ്രണയിച്ചു. ഖദീജയ്ക്ക് ഒരു പതിനാറ് വയസ്സൊക്കെ ആയപ്പോൾ എന്തോ കാരണത്താൽ ഇവർ തമ്മിൽ പിരിയേണ്ടി വന്നു. അങ്ങനെ ഖദീജ വേറൊരു കല്യാണം കഴിച്ചു പോകുന്നു, ഷഫീഖ് വേറൊരു കല്യാണം കഴിച്ചു മാറുന്നു. ഖദീജയുടെ ഒരു സിറ്റുവേഷൻ, വീട്ടിലെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് പഠിപ്പിക്കാനൊന്നും വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്ത വളരെയധികം ദാരിദ്ര്യം നിറഞ്ഞ ഒരു വീട്ടിലാണ് ഖദീജ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഖദീജയ്ക്ക് വലിയ പഠിപ്പോ വിവരമോ ഒന്നുമില്ല. അന്ന് ഒരാളുടെ കൂടെ വീട്ടുകാർ കല്യാണം കഴിച്ചു വിട്ടു അയാളുടെ കൂടെ പോകുകയല്ലാതെ ഖദീജയ്ക്ക് വേറെ ഒരു വഴിയില്ലായിരുന്നു. കാരണം വലുതായിട്ട് പഠിച്ചിട്ടില്ല, ലോകവിവരമില്ല, ഒന്നും തന്നെ ഇല്ലാത്ത, ശരിക്കും എഴുതാനും വായിക്കാനും പോലും അറിയാത്ത ഒരാളായിരുന്നു. അങ്ങനെ ഒരു സാധാരണ ഭാര്യയായിട്ട് ജീവിച്ചു വന്ന ഖദീജയുടെ ഭർത്താവ് വേറൊരു കല്യാണം കഴിച്ചു പോവുകയാണ്. അപ്പോഴേക്കും ഖദീജ മൂന്ന് മക്കൾക്ക് ജന്മം നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഭർത്താവ് വേറെ കല്യാണം കഴിച്ചു പോയപ്പോൾ ഖദീജ ഒറ്റയ്ക്കായി. അങ്ങനെ ഈ മൂന്ന് കുട്ടികളെ പോറ്റാനായിട്ട് ഖദീജ വീട്ടിലും ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് വീണ്ടും ഷെഫീഖിനെ കണ്ടുമുട്ടുകയാണ്. ആ കണ്ടുമുട്ടുന്ന സമയത്ത് ഷെഫീഖിന് ഒരു ഭാര്യയുമുണ്ട്. ആ ഭാര്യയിൽ ഷെഫീഖിന് മൂന്ന് മക്കളുമുണ്ട്. ഷെഫീഖിന്റെ ഭാര്യ എന്തോ മാനസിക രോഗമുള്ള ഒരാളാണെന്നൊക്കെയാണ് ഖദീജ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ആ ഭാര്യയുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിൽ ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ട് ഇയാൾ ഖദീജയോട് ചോദിച്ചു, നമുക്ക് ഒരുമിച്ച് ജീവിച്ചാലോ എന്ന്. ഖദീജയും വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്കാണ്, പണ്ട് ഞാൻ സ്നേഹിച്ചിരുന്ന ആളാണ് എന്ന് കരുതി ഇയാളുടെ കൂടെ ജീവിക്കാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്ന് കരുതി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുകയാണ്. ഖദീജയും ഷെഫീഖും ഒന്നാമതിന് മുമ്പ് ഖദീജ ഷെഫീഖിനോട് പറഞ്ഞ് തനിക്ക് ആദ്യ ഭർത്താവിലുണ്ടായ മൂന്ന് മക്കളെ തന്റെ മക്കളായിട്ട് കണ്ട്, തനിക്കുണ്ടായ മൂന്ന് മക്കളുടെ കൂടെ തന്നെ തന്റെ മക്കളായിട്ട് കണ്ട് സ്നേഹിക്കുമെങ്കിൽ മാത്രമേ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാവൂ എന്നാണ് ഷെഫീഖിനോട് പറഞ്ഞത്. ഷെഫീഖിന് അതൊരു കുഴപ്പമില്ലായിരുന്നു. ഷെഫീഖ് അത് സമ്മതിക്കുകയും ചെയ്തു. ഈ ഷെഫീഖിനെ സംബന്ധിച്ച് ഷെഫീഖ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു പണിക്കും പോകാതെ വീട്ടിലിരിക്കുന്ന ഒരു മനുഷ്യനാണ്. മരിച്ച ഒരാളെ കുറിച്ച് മോശം പറയരുതെന്നാണ്, പക്ഷെ എന്നിരുന്നാൽ പോലും ഫാക്ട് നമുക്ക് പറയണമല്ലോ. അങ്ങനെ ഒരു പണിക്കും പോകാത്ത ഒരാളാണ്. ഇങ്ങേര് നേരത്തെ കോഴി കച്ചവടം ഏതാണ്ടൊക്കെ നടത്തിയ ആ ബിസിനസ് മൊത്തം പൊട്ടി, അതിൽ കുറെ കടങ്ങൾ കൊണ്ട് താമസിക്കുന്ന വീട് പോലും പണയത്തിലാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഖദീജയും ഖദീജയുടെ മൂന്ന് മക്കളും ഇയാളുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നത്. ഇതൊന്നും ഖദീജയ്ക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇയാൾ ഒരു പണിക്കും പോവാതെ വീട്ടിലിരിക്കുകയാണ്. ആറ് മക്കളും ഖദീജയും ഇയാളുടെ മുൻ ഭാര്യയൊക്കെ ഉണ്ട്. ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് ഖദീജ മാത്രമാണ്. കൂടെ ഇയാളുടെ കാര്യങ്ങൾ ഖദീജ നടത്തി കൊടുക്കണം. അങ്ങനെ ഇയാളുടെ കടത്തിന്മേൽ കടമൊക്കെ കയറി സ്വന്തം വീട് പോലും ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഖദീജയ്ക്ക് ഒരു സീരിയലിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓഫർ വരുന്നത്. ഖദീജ ആ ഒരു സമയത്ത് ടിക്ടോക്കിലൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ വരുന്നത്. ആ ഒരു ഓഫറിനെ തുടർന്ന് ഇവർക്ക് ഏകദേശം അറുപതിനായിരം രൂപയോളം അഡ്വാൻസ് ആയിട്ട് കിട്ടി സീരിയലിൽ അഭിനയിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത്രയും വലിയ തുകയൊക്കെ പെട്ടെന്ന് തന്നെ അഡ്വാൻസ് ആയിട്ട് കിട്ടുമ്പോൾ ഖദീജയുടെ ഭർത്താവും പറഞ്ഞു, നീ പൊക്കോ, നീ പോയാൽ മാത്രമേ നമ്മുടെ വീടിന്റെ കടമടച്ച് തീർക്കാൻ കഴിയൂന്ന്. അവന് പണിക്ക് പോകാൻ വയ്യ, ഈ സ്വന്തം ഭാര്യയെ പണിക്ക് വിട്ടിട്ട് കട അടച്ചു തീർക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഖദീജയ്ക്ക് വേറെ ഒരു വഴിയുമില്ല, ഈ സീരിയൽ അഭിനയിക്കല്ലാതെ വേറെ ഒരു വഴിയില്ല. പക്ഷെ ഖദീജയോട് പറഞ്ഞിരുന്നത് സീരിയൽ എന്നാണ്. അവർ ഇതൊരു അഡൽട്ട് വെബ് സീരീസ് ആണ്, ഇതിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കേണ്ടി വരും, സ്വന്തം ശരീരം വരെ വിൽക്കേണ്ടി വരും എന്നുള്ള കാര്യം ഖദീജയ്ക്ക് അറിയില്ലായിരുന്നു. ഖദീജ പറയുന്നത് ഇവരവിടെ ചെന്നപ്പോൾ എഴുത്തും വായനയും അറിയാത്ത ഖദീജയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ കുറെ എഗ്രിമെന്റ് പേപ്പറിൽ ഒപ്പിട്ട് മേടിക്കുകയൊക്കെ ചെയ്തു എന്ന് ഖദീജ അന്ന് പണ്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ സീരിയൽ തുടങ്ങാൻ നേരത്താണ് ഖദീജയോട് പറയുന്നത് ഇങ്ങനെയൊക്കെ അഭിനയിക്കണം, എന്റെ സ്വന്തം ശരീരം പോലും കൊടുക്കേണ്ടി വരും എന്ന് ഖദീജ മനസ്സിലാക്കുന്ന അവിടെ വെച്ചാണ്. അപ്പോ സ്വന്തം ഭർത്താവിന്റെയും വീട്ടിലുള്ള കുഞ്ഞുങ്ങളുടെയൊക്കെ മുഖം ഓർത്തപ്പോൾ ഖദീജയ്ക്ക് ഇത് ചെയ്യുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ലായിരുന്നു. കാരണം അറുപതിനായിരം രൂപ കൈ പറ്റിപ്പോയി, അത് കടമടച്ച് തീർക്കുകയും ചെയ്തു. പൈസ തിരിച്ചു കൊടുക്കാനും കഴിയുന്നില്ല, എഗ്രിമെന്റ് പേപ്പറിൽ ഒപ്പിട്ട് പോവുകയും ചെയ്തു. പിന്നെ അത്രയും പേരുടെ വയറ് പോറ്റാനായിട്ട് സ്വന്തം ശരീരം വിൽക്കുകയല്ലാതെ ഖദീജയ്ക്ക് വേറെ ഒരു വഴിയുമില്ലായിരുന്നു. നിങ്ങൾ തന്നെ പറ, ആ സ്ത്രീ എന്ത് തെറ്റാണ് ചെയ്തത്? അവരിതിൽ പെട്ടുപോയൊരു സ്ത്രീയാണ്. അവർക്ക് എന്തായാലും പെട്ടുപോയി, പിന്നെ അതുകൊണ്ട് മുമ്പോട്ട് പോവുകയല്ലാതെ ഒരു വേറെ എന്തെങ്കിലും ജോലി അവർക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ഒരു ജോലിക്ക് വരുന്നതിന് മുമ്പ് അവർ പല വീടുകളിലും വീട്ടുജോലിക്കൊക്കെ പോയിരുന്നു. പക്ഷെ ആ പോകുന്നത് കൊണ്ട് ഈ ആറ് കുട്ടികളെയും ഒരു പണിക്കും പോകാത്ത ഭർത്താവിന്റെ ചെലവുമൊക്കെ ഖദീജയ്ക്ക് നടത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അത് മനസ്സിലാക്കിയത് കൊണ്ടും ആ ഒരു സാഹചര്യത്തിലായതുകൊണ്ടും പിന്നെ ഈ ട്രാപ്പിൽ പെട്ടുപോയത് കൊണ്ടും അവർക്ക് ഇതുകൊണ്ട് മുമ്പോട്ട് പോവുകയല്ലാതെ ഒരു വഴിയുമില്ല. പിന്നെ ഖദീജയ്ക്ക് വേറൊരു ജോലി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനുള്ള പഠിപ്പോ വിവരമോ ഒന്നും തന്നെ ആ സ്ത്രീക്ക് ഇല്ലാതാനും. ആ ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ അവർ പെട്ടുപോയതാണ്. ഈ സ്ത്രീ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ പറ. നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ തന്നെ ഖദീജയുടെ പല വെബ് സീരീസുകളും സെർച്ച് ചെയ്ത് കാണാൻ പോകുന്നുണ്ട്. അത് വേറൊരു കാര്യം. ചില പകൽമാര്യന്മാരാണ് ഈ വന്നിരുന്ന് കുറ്റപ്പെടുത്തുന്നത്. ഇതാണ് ആ സ്ത്രീയുടെ കഥ. കഷ്ടപ്പാടുകൾ സഹിച്ച് മനസ്സില്ലാ മനസ്സോടെ സ്വന്തം ശരീരം വിൽക്കേണ്ടി വന്നൊരു പെണ്ണാണ് ഖദീജ. ഒരു പെണ്ണും സ്വന്തം ശരീരം ഇഷ്ടത്തോടുകൂടി വിൽക്കില്ല. ചുരുക്കം ചില പെൺകുട്ടികൾ മാത്രം സുഖത്തിന് വേണ്ടി അങ്ങനെ പോകുന്നവരുണ്ട്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ഖദീജയുടെ കാര്യത്തിൽ സാഹചര്യങ്ങൾ ആ പെൺകുട്ടിയെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ്. ഇതാണ് ഖദീജയുടെ കഥ. ഇനിയും ഖദീജയ്ക്ക് ഈ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് പറയാനുള്ളത് എന്താ നമുക്ക് കേൾക്കാം.
എനിക്കൊരു വോയിസ് അയച്ചായിരുന്നു, നിനക്ക് നിന്റെ മൂന്ന് മക്കളെയല്ലേ വേണ്ടത്, എന്നെ എൻ്റെ മോനെ വേണ്ടാലോ എന്നുള്ളൊരു വോയിസ്. ആ ഒരു വിഷമം എനിക്ക് അതിന് മനസ്സിലായി. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മരണകാരണം അതായിരിക്കാം, ഞാൻ അവരെ തള്ളിക്കളഞ്ഞു, അവരെ വേണ്ട എന്ന് വെച്ചത്. അപ്പം ചിന്തിക്കാതെ പോകുന്ന ഒന്നുണ്ട്. ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്, അല്ലെങ്കിൽ അന്നത്തെ വരെ ഇവര് മരിക്കുന്ന അന്നത്തെ വരെ ഞാൻ ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്, ഷെരീഫിന് വേണ്ടിയും എൻ്റെ ഈ ആറ് മക്കൾ ഏഴ് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പ്രസവിച്ചത് നാലെണ്ണം, പ്രസവിക്കാത്തത് മൂന്നെണ്ണം. ഈ ഏഴ് മക്കൾക്കും ഈ ഹസ്ബൻഡിനും വേണ്ടിയാണ് ഞാൻ കിടന്ന് ഓടുക, രാത്രി ഉറങ്ങാണ്ട് ഒരു രാപ്പകലില്ലാതെ കിടന്ന് ഓടുന്നതും കഷ്ടപ്പെടുന്നതും. ഞങ്ങൾ തമ്മിലുള്ള ഈ സൗന്ദര്യപ്പണക്കത്തിന്റെ പേരിൽ ഒരാഴ്ച എനിക്ക് മാറി നിൽക്കേണ്ടി വന്നതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
പല വീഡിയോയിൽ കേട്ടു, ചേച്ചി ആലുവത്തെ വീട്ടിലെവിടെയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
ഇല്ല, അതെന്താന്ന് വെച്ചാല് എൻ്റെ ജോബ് എന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും അറിയാലോ, ഷൂട്ടാണ്. ഷൂട്ട് ബേസ് ചെയ്ത് ഞാനൊരു റൂം എടുത്തിട്ടിട്ടുണ്ട് ഷൂട്ടിങ്ങിന്റെ ക്യാമറ കാര്യങ്ങൾ വെക്കാനും എൻ്റെ ക്യാമറമാന് താമസിക്കാനും. അവിടെ എൻ്റെ ക്യാമറമാൻ ഉണ്ട്, മാനേജറുണ്ട്, നമ്മുടെ സെറ്റിങ്സും കാര്യങ്ങളും ഷൂട്ടിങ്ങിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഷൂട്ട് ചെയ്യുന്നത് അവിടെയാണ്. ഈ പിണങ്ങിയ സമയത്ത് എനിക്ക് കയറി കിടക്കാൻ എനിക്ക് വേറെ എൻ്റെ വീടോ കൂടപ്പുറപ്പുകളോ ഒന്നുമില്ല ഈ കൊച്ചിയിൽ. ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്ക് അങ്ങനെ വലിയ ഫ്രണ്ട്സ് ഒന്നുമില്ല, ആകെ മൂന്നാല് പേരേ ഉള്ളൂ. ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി നിൽക്കണേക്കാളും നല്ലത് ഞാൻ വാടക കൊടുക്കുന്ന എൻ്റെ ഫ്ലാറ്റിൽ പോയി നിൽക്കുന്നതല്ലേ. അപ്പൊ ഞാൻ ഈ പിണങ്ങി നിന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്ലാറ്റിലായിരുന്നു, മുട്ടത്തെ ഫ്ലാറ്റിലായിരുന്നു.
Khadeeja ഇവിടെ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഷെഫീഖിന്റെ മൂന്ന് കുഞ്ഞുങ്ങൾക്കും ഖദീജയുടെ മൂന്ന് കുഞ്ഞുങ്ങൾക്കും ഇവരെ എല്ലാം ഷെഫീഖിനെ ഉൾപ്പെടെ നോക്കുന്നത് ഖദീജയാണ്. ഷെഫീഖ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു പണിക്കും പോകാതിരുന്ന് തിന്നാൻ മാത്രം അറിയുന്ന ഒരു വ്യക്തിയാണ്. അയാൾ അങ്ങനെ ഒരു പണിക്കും പോകാതിരിക്കുകയാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഈ പണിക്കിറങ്ങിയല്ലാതെ വേറെ ഒരു വഴിയില്ല. ഈ പെൺകുട്ടി ഇതിൽ പെട്ടുപോയിട്ട് ഷെഫീഖിനോട് വന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഇങ്ങനെ അഭിനയിച്ചു, എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് ഷെഫീഖിനോട് വന്നപ്പോൾ ചോദിച്ചപ്പോൾ ഷെഫീഖ് പറഞ്ഞത് നീ പൊക്കോ, കുഴപ്പമില്ല, നമുക്ക് പൈസ കിട്ടുമല്ലോ എന്നാണ് ഷെഫീഖ് ഈ പെൺകുട്ടിയോട് പറഞ്ഞത്. അങ്ങനെ പറയുന്ന ഒരു ഭർത്താവ്, അങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി ഈ പെൺകുട്ടി സ്നേഹിച്ച വിശ്വസിച്ച ഒരാൾ പറയുന്നത്. പിന്നെ ഈ പെൺകുട്ടി എന്താണ് ചെയ്യേണ്ടത്? വേറെ ഒരു ജോലിയും കിട്ടില്ല, ഇതിലും ഇതുകൊണ്ട് മുമ്പോട്ട് പോയല്ലാതെ ഒരു വഴിയില്ല പെൺകുട്ടിക്ക്. ആ ഒരു സാഹചര്യത്തിൽ ഇറങ്ങിപ്പോയതാണ്. നമ്മളെയൊക്കെ ഭാര്യമാരാണെങ്കിൽ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യയെ നമ്മൾ ഈ പണിക്ക് വിടുവോ? ഒരിക്കലുമില്ല. നമ്മൾ അധ്വാനിച്ച് അവരെ കൂടി നോക്കും. പക്ഷെ ഇവിടെ ഷെഫീഖ് അങ്ങനെയല്ല. തന്റെ ഭാര്യ ആർക്കൊക്കെ ശരീരം പണയം വെച്ചാലും തനിക്ക് പണം കിട്ടണം എന്ന് പറഞ്ഞൊരു മൈൻഡിലാണ് അങ്ങേര് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു ഭർത്താവ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടിക്ക് സ്വന്തം ശരീരം വിൽക്കേണ്ടി വന്നത്. ഇപ്പോഴും അങ്ങനെയുള്ള വെബ് സീരീസിൽ അഭിനയിച്ച ആ പെൺകുട്ടി മുമ്പോട്ടേക്ക് പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുന്നതിന് ആലോചിക്കുക. നമ്മുടെ ഭാര്യയാണെങ്കിൽ ഒരിക്കലും നമ്മളങ്ങനെ വിടുകയില്ല. നമ്മൾ അധ്വാനിച്ച് അവരെ നോക്കാൻ നോക്കും. പക്ഷെ ഇവിടെ ഖദീജയ്ക്ക് അങ്ങനെയല്ല, സാഹചര്യം അങ്ങനെയല്ല. ആറ് കുട്ടികളും അവരുടെ ഭർത്താവും ഉണ്ട്. ഭർത്താവാണെങ്കിൽ ഒരു പണിക്കും പോകുന്നുമില്ല, തന്റെ കടങ്ങൾ അടച്ച് തീർക്കണമെന്നുമില്ല. അപ്പൊ പിന്നെ ആ പെൺകുട്ടിക്ക് അത് ചെയ്യല്ലാതെ വേറെ വഴിയില്ലല്ലോ. എന്തായാലും ആ പെൺകുട്ടി ചെയ്ത കാര്യത്തിനെ ഞാൻ ന്യായീകരിക്കുകയല്ല. ഒരു കാര്യത്തിൽ പെട്ടുപോയി, ഇനി അതുകൊണ്ടല്ലാതെ ആ പെൺകുട്ടിക്ക് വേറൊരു മാർഗമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ചെയ്യുകയല്ലാതെ വേറെ വഴിയില്ലല്ലോ. നിങ്ങൾ തന്നെ പറ. ഖദീജയ്ക്ക് ഇയാൾ തൂങ്ങിച്ചാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സുഹൃത്ത് അയച്ച മെസ്സേജ് കാരണം അവരുടെ വീട്ടിൽ ചെന്നു നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ. ഇവര് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിനും കതകൊന്നും തട്ടിയിട്ട് തുറക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവര് കോണി വെച്ച് മേളിലെങ്ങാണ്ട് കയറി ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഇയാൾ തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. ആ ഒരു സമയത്ത് ഖദീജ പോലീസിനെ വിളിച്ചു പറയുകയും അങ്ങനെയാണ് പോലീസ് വന്ന് ആ ബോഡി ഇറക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ഏറ്റവും വലിയ ഇതാണ്, എന്തുകൊണ്ട് ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും ശരീരം കാണാൻ ഖദീജ എന്ന് പറഞ്ഞ പെൺകുട്ടി വന്നില്ല എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള എക്സ്പ്ലനേഷനും ആ പെൺകുട്ടി തന്നെ തരുന്നുണ്ട്.
ബോഡി ഇറക്കുന്ന സമയത്ത് രാവിലെ എട്ട് മണിക്ക് എന്നെ അവിടുത്തെ മാഡം വിളിച്ചായിരുന്നു. സ്റ്റേഷനിലെ മാഡം വിളിച്ചിട്ട് പറഞ്ഞു കാണണമെങ്കിൽ വന്ന് കണ്ടോ, ഇറക്കുവാണെന്ന് പറഞ്ഞു. ആ സമയത്ത് എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പോലും ബോ മെന്റലി ഓക്കെ അല്ലായിരുന്നു, ആ ഇതായിട്ട് ഇരിക്കുമായിരുന്നു. ആ സമയത്ത് എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പോവാൻ നിൽക്കണ്ട, നാട്ടിൽ നിന്ന് ഷെരീഫിന്റെ ആൾക്കാരൊക്കെ കൂടെ ആകെ ഇളകി വരുക, രണ്ട് വണ്ടി ആൾക്കാർ വരുന്നുണ്ട്, എന്നെ കൈ കിട്ടി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതെനിക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു പറഞ്ഞു. ഇവിടുന്ന് മരണം വിളിച്ചു പറഞ്ഞവർ അവരൊക്കെ വിളിച്ചു പറഞ്ഞു എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അവരെന്തെങ്കിലും ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ ഫ്രണ്ട്സും സമ്മതിച്ചില്ല, കാണാൻ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയില്ല. പിന്നെ ഞാൻ ചിന്തിച്ചു ഹോസ്പിറ്റലിൽ പോയി കാണാന്ന് ചിന്തിച്ചപ്പോൾ പിന്നെ ഞാൻ ചിന്തിച്ചത്, ഞാൻ പോയി ഈ ബോഡി ഏറ്റു വാങ്ങിയാ എനിക്ക് ഒരു സെന്റ് സ്ഥലവുമില്ല, ഒരു വീടില്ല, ഒരു കൂടപ്പുറപ്പുകളില്ല, എവിടെയെങ്കിലും കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് അറിയൂല. ഈ സിറ്റിയിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഞാൻ പോയി അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വല്ല ശ്മശാനത്തിലും കൊണ്ടുപോയി കത്തിക്കേണ്ടി വരും. അതിനേക്കാൾ ഞാൻ ചെയ്യ എനിക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമാണ് അവിടുന്ന് മാറി നിൽക്കുക, ബോഡി ഏറ്റ് വാങ്ങാൻ പോവാതിരിക്കുക എന്ന് പറയുന്നത് എൻ്റെ മോ മോനോട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഉപകാരം അതാ. കാരണം ഞാനത് ചെയ്തുകൊണ്ട് അവരുടെ ആൾക്കാർ വന്നു അവരെ കൊണ്ടുപോയി അവർക്ക് നല്ലൊരു കബറിടം കിട്ടിയെന്ന് അവരുടെ നാട്ടിൽ. അതാവുമ്പോൾ അവരുടെ കൂടപ്പുറപ്പുകൾ ആഴ്ചയിൽ ആഴ്ചയിൽ പോയി നോക്കുകയും അവർക്ക് വേണ്ട ഞങ്ങളുടേതായ മതത്തിലുള്ള ആചാരങ്ങളും കാര്യങ്ങളും ചെയ്യുകയും ഒക്കെ ചെയ്യും. ഉസ്താദുമാരൊക്കെ വിളിച്ച് ആ കാര്യങ്ങൾ ചെയ്യും. ബോധിപ്പിക്കണമെന്നില്ല. എന്താന്ന് വെച്ചാല് പലരും പല രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്കൊരു വിഷമവുമില്ല, ഇനിയിപ്പോ സുഖമായല്ലോ, ഭർത്താവും മോനും പോയി, ഇനി ഹാപ്പി ആയിട്ട് ജീവിക്കാലോന്ന്. എൻ്റെ ജീവിതമേ അവരാണ്, എൻ്റെ ജീവന്റെ പാതിയാണ് ഇപ്പൊ പോയിട്ടുള്ളത്. എത്ര നാളും ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്. അവര് പോയെന്നും പറഞ്ഞ് എനിക്ക് ജീവൻ കളയാനോ കരഞ്ഞോണ്ടിരിക്കാനോ എനിക്ക് പറ്റത്തില്ല. കാരണം എൻ്റെ വിഷമം എൻ്റെ ഉള്ളിൽ ഒതുക്കാനേ എനിക്ക് പറ്റുള്ളൂ. അവര് പോയെന്നും പറഞ്ഞ് ഞാൻ കിടന്ന് ഇന്ന് എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുക്കണം, എനിക്ക് ആരും മേടിച്ചു തരാനില്ല. ഈ സമയം വരെ എൻ്റെ ഫാമിലിയിൽ നിന്നാവട്ടെ അവരുടെ ഫാമിലിയിൽ നിന്നാവട്ടെ ഞാൻ ചത്തിട്ടുണ്ടോ ജീവിച്ചിട്ടുണ്ടോ എന്ന് ആരും വിളിച്ച് ചോദിച്ചിട്ടില്ല. എനിക്കങ്ങനെ ആരും ഇല്ല ചോദിക്കാൻ. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്താനും എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഇനി മുന്നോട്ട് എനിക്ക് മൂന്ന് മക്കളുണ്ട് നാട്ടിൽ. ഈ മരിച്ചു പോയ ഷെരീഫിന് മൂന്ന് മക്കളുണ്ട് നാട്ടിൽ. ഈ രണ്ട് കുടുംബം ഇനി ഞാനാ നോക്കേണ്ടത്. അപ്പൊ എനിക്ക് ഇനി ജോലി ചെയ്തേ പറ്റൂ, മുന്നോട്ട് ഇറങ്ങിയേ പറ്റൂ, ഞാൻ ഓക്കെ ആയേ പറ്റത്തുള്ളൂ. ഇനി ഞാൻ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഇനി അഭിനയം ഇതൊക്കെ മുന്നോട്ട്
തീർച്ചയായും ഞാൻ അഭിനയിക്കും. എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഓഫീസിൽ പോയി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ എന്ത് ഒരു ജോലി ചെയ്യണമെന്ന് എനിക്കറിയാം. ആകെ അറിയുന്നത് അടുക്കളപ്പണി. പണ്ട് ഞാൻ ചെയ്തിരുന്നത് അതാണ്. അവിടെ വീട്ടിൽ ജോലിക്ക് പോയി വീട്ട് വീട്ടുകളിൽ അടിച്ചെടുത്ത് തുടക്കാനും ജോലിക്കും പോയിട്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. ആ ശമ്പളം ഇന്നത്തെ കാലത്ത് ഒന്നും ആവൂല. ഈ ആറ് മക്കളെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ചെലവുണ്ട്. അപ്പൊ എനിക്ക് ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
നമ്മൾ സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയക്കാർ ഇനി പലതും പറയും, അവൾ വീണ്ടും ഇറങ്ങി, അവൾക്കൊരു വിഷമവുമില്ല. എന്റെ വിഷമം എനിക്ക് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്റെ വിഷമം അത് ഞാൻ എന്റെ മോൻ മരിച്ചെന്ന് ഞാനിപ്പോഴും എനിക്ക് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എന്റെ മോനെ ഞാൻ അവസാനമായിട്ട് കാണുന്നത് ചിരിച്ച മുഖത്തോടെ നല്ല രീതിയിൽ ഞാൻ ഹാപ്പിയായി പറഞ്ഞു വിട്ടതാ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിൽ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ഒരു അറിവ്, എൻ്റെ മോനെ ആദ്യം രണ്ട് കൈ വെച്ച് കൊന്നിട്ട് കെട്ടിത്തൂക്കിന്നാണ്. ഒരു മനുഷ്യനെ ഒരു വട്ടം കൊല്ലാം, അത് സ്വന്തം മകനെ, എന്നെ ആദ്യത്തേലുള്ളതല്ല, പുള്ളി തന്നെ ഉണ്ടാക്കിയ മകനെ ആദ്യം കൊന്ന് എന്നിട്ട് പിന്നെ കെട്ടിത്തൂക്കി. ഇതിലും വലിയ ക്രൂരത ചെയ്ത് അങ്ങേരെ സ്നേഹിക്കണം, അങ്ങേർക്ക് വേണ്ടി കരയ കരഞ്ഞോണ്ടിരിക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് താല്പര്യമില്ല. പുള്ളിക്ക് വേണ്ടി ഇതറിയുന്നത് വരെ പുള്ളിക്ക് വേണ്ടി ഞാൻ ഇരുന്ന് കരഞ്ഞോണ്ടിരുന്നു. ഇനി പുള്ളിക്ക് വേണ്ടി കരയണമെന്ന് എനിക്ക് ആഗ്രഹം.
വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ ഈ പെൺകുട്ടിയുടേത്. നോക്കും സ്നേഹിക്കും എന്ന് പറഞ്ഞ് വിശ്വസിച്ച ഒരാള് തന്നോട് ഇങ്ങനെയാണ് കാണിക്കുന്നത്. അയാളും പോയി, അയാളിലുണ്ടായിരുന്ന കുഞ്ഞും പോയി.
ആരുമില്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇവരെ കുറ്റപ്പെടുത്തുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഈ കുട്ടിയെ ഒന്ന് സഹായിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിക്ക് ഈ ജോലിക്ക് പോകേണ്ട കാര്യമില്ല. പറ്റുമെങ്കിൽ നിങ്ങൾക്കൊരു ജോലി കൊടുക്കാൻ നോക്ക്. അങ്ങനെയാണെങ്കിൽ കുട്ടിക്ക് ഈ കുട്ടിക്ക് സ്വന്തം ശരീരം വിട്ടുകൊണ്ട് ജീവിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ ആരും സഹായിക്കുന്നില്ല. ഈ പെൺകുട്ടിക്ക് വലിയ പഠിപ്പോ വിവരമോ ഒന്നുമില്ല ഒരു ജോലി നേടിയെടുക്കാൻ. സ്വന്തം ഭർത്താവ് പോലും ഇങ്ങനെയാണ്. ആ ഒരു സാഹചര്യത്തിൽ ആ പെൺകുട്ടി സ്വന്തം ശരീരം വിറ്റതിൽ എനിക്ക് ഒരിക്കലും ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ല. ആ പെൺകുട്ടി ചെയ്യുന്ന ജോലി ശരിയാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഒരിക്കലും എനിക്ക് ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ല. ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങളൊക്കെ ഞാൻ പണ്ടിട്ട വീഡിയോയിൽ എനിക്ക് ഒരുപാട് പൊങ്കാല കിട്ടിയിട്ടുണ്ട്. അവൾ വീണ്ടും അഭിനയിക്കാൻ പോയി, ഇതിന്റെ സെക്കൻഡ് പാർട്ടിൽ അഭിനയിക്കാൻ പോയി, അവൾ വേറെ വെബ് സീരീസിൽ തുണിയില്ലാതെ അഭിനയിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട് ഇപ്പോഴും ആ പഴയ വീഡിയോയിൽ. പക്ഷേ ഇവരുടെ ഈ ലൈഫ് സ്റ്റോറി അറിയാവുന്ന ഒരാൾക്ക് ഒരിക്കലും ഇവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ ആ പെൺകുട്ടിക്ക് അങ്ങനെ ചെയ്യാനേ പറ്റുകയുള്ളായിരുന്നു. അവളുടെ ബുദ്ധിയിൽ അതേ ഉദിച്ചുള്ളൂ. കാരണം ഒരുപാട് പഠിപ്പും വിവരമൊന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്, ലോകവിവരമൊന്നുമില്ല. അവളുടെ ബുദ്ധിയിൽ അതേ തോന്നിയുള്ളൂ. അവളത് ചെയ്തു മുമ്പോട്ടേക്ക് പോയി. ആ പെൺകുട്ടിയെ ഒന്നും തന്നെ കുറ്റം പറയാനില്ല. സോ ഇവരെ കുറ്റം പറയുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് കുറ്റം പറയാതെ ഇവർക്കൊരു ജോലിയോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായമോ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടി ആ പണി നിർത്തും. കാരണം ഒരു പെൺകുട്ടിയും ഇത് ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ ആവണം, എനിക്ക് എനിക്ക് ഈ ജോലിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയില്ല. ഒരു പെൺകുട്ടിയും പോവുകയില്ല. സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് മാത്രം പോയതാണ്. അപ്പൊ കുറ്റപ്പെടുത്തുന്നവർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുക കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ്. എനിക്കത്രേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. കാരണം ഇവരുടെ ഈ ലൈഫ് സ്റ്റോറി അറിഞ്ഞ് അറിഞ്ഞതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവരെ കുറ്റപ്പെടുത്താത്തത്. എന്നോട് ഈ പെൺകുട്ടിയുടെ ഈ ഭർത്താവ് മരിച്ച വാർത്ത വന്നപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞാണ്, വീഡിയോ ചെയ്യ്, വീഡിയോ ചെയ്യ്, നീ എല്ലാത്തിനും കയറി ഇടപെടുന്നല്ലേ, വീഡിയോ ചെയ്യ്, എന്തുകൊണ്ട് നീ വീഡിയോ ചെയ്യുന്നില്ല, അവള് അവിടെ ഭർത്താവിനോട് അങ്ങനെ ചെയ്തുകൊണ്ടല്ലേ അവൻ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് റിക്വസ്റ്റുകളൊക്കെ വന്നു. ഈ കഥ അറിയാവുന്നതുകൊണ്ടാണ് പണ്ട് ഇവരുടെ വീഡിയോ ചെയ്തപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കഥകളൊക്കെ അറിയുന്നത്. ഈ കഥ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തി എനിക്കൊന്നും പറയാൻ സാധിക്കാത്തത്. നിങ്ങൾക്കും ഇതൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവർ എന്തെങ്കിലുമൊക്കെ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരുന്നു.